Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ നഗരത്തിൽ ചലിക്കുന്ന പുൽക്കൂടുമായി കരോൾ ഗാന അകമ്പടിയോടെ നടന്ന നഗരപ്രദക്ഷിണം ശ്രദ്ധേയമായി. ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ പിതൃവേദിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു നഗരപ്രദക്ഷിണം. പ്രദക്ഷിണം ആസ്വദിക്കാൻ കാഴ്ചക്കാരായി നിരവധി പേർ ഉണ്ടായിരുന്നു.
കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടുപാടി ഉറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു.
കണ്ണൂർ രൂപതയുടെ കീഴിലുള്ള ഹോളി ട്രിനിറ്റി കത്തീഡ്രലിലെ പിതാക്കന്മാരുടെ കൂട്ടായ്മയാണ് പിതൃവേദി. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ ഇടവകയിലെ സജീവ സാന്നിധ്യമാണ്. 45 അംഗങ്ങളാണ് കൂട്ടായ്മയിലുള്ളത്. നഗരപ്രദക്ഷിണത്തിന് president Bennett Marian, secretary Levin Corio, treasurer Aloysius Selvaraj, Jenson D'Cruz, Ratheesh Antony എന്നിവർ നേതൃത്വം നൽകി. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.